ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഇവന്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യാനായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ തുടങ്ങാനായിട്ടുള്ള കാരണം, ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഈ യുക്തിവാദികളായിട്ടുള്ള ചില നാറികളാണ്. അതിനകത്ത് മെയിനായിട്ടുള്ളതൊന്ന് ആരിഫ്, മറ്റേ ജാമിദ, അതുപോലെ തന്നെ ലിയാഖത്ത് അലി, ജബ്ബാർ, അങ്ങനെ ഇസ്ലാം നാമധാരികളായിട്ടുള്ള കുറേ ഊളകൾ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി അവരുടെയൊക്കെ ആസനം താങ്ങി അതൊക്കെ നക്കി കൊടുക്കുന്ന ഈ പരമചറ്റകൾ നിരന്തരം വന്നിരുന്നുണ്ട്. ഇസ്ലാമിനെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് നമ്മൾ സത്യത്തിൽ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഈ ഇസ്ലാമിൽ നിന്നും പോയിട്ടുള്ള ഷെഫീന ബീവിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒരുപാട് വീഡിയോസ് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ കുറച്ച് നാളായിട്ട് ഈ യുക്തിവാദികളായിട്ടുള്ള ഈ നാറികളുടെ പുറകെയാണ്. കാരണം ഇവർ ഈ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അസംബന്ധങ്ങൾ അടിത്തരവും പോക്കൃത്തരത്തിനെതിരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന ഒരു സഹോദരിയാണ് നമ്മുടെ ഷെഫീന. ഷെഫീന ഇസ്ലാമിൽ നിന്ന് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചിട്ട് മുമ്പൊക്കെ ഒരുപാട് അപവാദങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അവരതൊക്കെ മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പം മനസ്സിലാക്കി തിരുത്തി വരുന്ന ഒരാളെ പിന്നീട് നമ്മൾ ക്രൂശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആരിഫ് എന്ന് പറയുന്ന ഈ പരമനാറിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ മതവിദ്വേഷം ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ സംഘപരിവാറിന്റെ ടൂളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവനെതിരെ കുറെ വീഡിയോ ഒക്കെ ചെയ്തത്. ഇവൻ കഴിഞ്ഞിടയ്ക്ക് ഇസ്രായേലിലൊക്കെ പോയിട്ട് അവിടെ നിന്നുകൊണ്ട് കുറെ വീഡിയോകളൊക്കെ ഇട്ട് കാണിച്ചതൊക്കെ നമുക്കറിയാം. റസൂലിനെയും ഖുറാനെയൊക്കെ അധിക്ഷേപിക്കുക. പിന്നെ അവൻ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അവൻ ഒരു ആയത്ത് ഓതിക്കൊണ്ട് ആ നാറി പറഞ്ഞത് ഇസ്ലാമിൽ ഈ പിന്നെ സ്വന്തം മാതാവിനെ ഭോഗിക്കുന്നു എന്നുള്ള ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. ഇവനെ ശരിക്കും പറഞ്ഞാൽ കുനിച്ചു നിർത്തി ഇവന്റെ കൂമ്പ് നോക്കി നല്ല ഇടിയാണ് ഇടിക്കേണ്ടത്. അതിനുള്ള ആമ്പിള്ളേർ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഈ നാറിയൊക്കെ തൊട്ട് കൈ നാറുമല്ലോ, അല്ലെങ്കിൽ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് അതൊരു കൂടുതൽ പ്രചോദനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഈ അസംബന്ധം പറയുന്ന ഈ നാറി ഇന്നും ഈ സെപ്റ്റി ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് ഗുണഗുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഷെഫീന ബീവി ഈ പറയപ്പെടുന്നവനിക്ക് ജന്മം കൊടുത്തിട്ടുള്ള അവന്റെ മാതാവിന്റെ അടുത്ത് പോയി. ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, ഒരിക്കലും നമ്മൾ ഈ ഇതുപോലുള്ള നാറികളുടെ ഒന്നും തന്തയും തള്ളയും നമ്മൾ ഒരിക്കലും പറയുക. കാരണം പല ഉദരത്തിലും ഇത്തരത്തിലുള്ള പാഴ് ജന്മങ്ങൾ, അസുര വിത്തുകൾ ഉണ്ടാകാറുണ്ട്. അതിനകത്ത് പെട്ടുപോയിട്ടുള്ള ഒരു നാറിയാണ്. ഇവനിക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ ആ മാതാവ് കൊടുത്തിട്ടുണ്ട്. ഇവന്റെ മാതാവ് പിന്നെ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, വാപ്പ ഡോക്ടറാണ്. പക്ഷെ ഇപ്പോൾ ആ കുടുംബത്തിലെ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മുടെ ഷെഫീന ബീവി നേരിട്ട് ഈ ഉമ്മായായിട്ട് സംസാരിച്ചതിന്റെ കുറച്ച് കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഇതിന് കൊടുക്കണം.
മകനെ കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ അടുത്തേക്ക് പോയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആരിഫിന്റെ മമ്മ. നല്ല കാര്യം. ആ അമ്മ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ജെന്യുവൻ, റെസ്പെക്ട്ഫുള്ളി എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് നല്ലതായിട്ട് സംസാരിച്ചു. നല്ല രീതിയിൽ നല്ല പെരുമാറ്റം, ഡീസന്റ് ഫാമിലി, തർക്കമേ ഇല്ല. എങ്ങനെ അവിടെ ഇങ്ങനെ ഒരു സാത്താന്റെ സന്തതി വന്നു പിറന്നു എന്നുള്ളതാണ് എൻ്റെ കൺഫ്യൂഷൻ. ഉമ്മാക്കൊരു പരാതി ഉണ്ടായിരുന്നു എന്നോട്, എന്താണ് എന്നെ പറ്റി മോശം പറഞ്ഞത്? പ്രായപൂർത്തിയായ ഒരു കുട്ടി വളർന്ന ശേഷം അവൻ എന്ത് ചെയ്യുന്നതിന് ഉത്തരവാദി ഞങ്ങളാണോ? എന്നെ എന്തിനാ വഴക്ക് പറയണേന്ന്?
ഉമ്മക്കത് മനസ്സിലായിട്ടില്ല. പ്രഥമ അധ്യാപികയാണ് കേട്ടോ. പുള്ളിക്കാരത്തി സ്കൂളിലെ ടീച്ചറായിരുന്നു. ഹെഡ് മിസ്ട്രസ് ആയിട്ട് പുള്ളി അതിന് പെൻഷൻ വാങ്ങിക്കുന്ന ആളാണ്. മീൻസ് റിട്ടയർ ആയിട്ട്. വാപ്പ ഡോക്ടറാണ്. നല്ല ഫാമിലി. മകൾ എഞ്ചിനീയറിംഗ് പഠിച്ച കുട്ടിയാണ്. വീട്ടു ജോലിയാണ് ഇപ്പം, പുറത്തൊന്നും ജോലിക്ക് പോകുന്നില്ല. എന്റെ ഒരു സംശയം, മിക്കവാറും ആരിഫ് ഹുസൈൻ എപ്പോഴും ഇരുന്നു കൊണ്ട് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കാറി കൂവി നിലവിളിക്കുന്നുണ്ട്. അയാൾ 2 വിവാഹം കഴിച്ചു. ഇത് ആ ഉമ്മ പറഞ്ഞുള്ള അറിവാണ്. 3 മക്കളുമാണ്. അതിൽ 2 പെൺകുട്ടികളുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞുകൊണ്ട് കാറി പോകുന്ന ആരിഫ് ഹുസൈന് സ്വന്തം പെൺമക്കളുടെ സ്വാതന്ത്ര്യമോ വിദ്യാഭ്യാസമോ അവർക്ക് വേണ്ടിയിട്ട് 10 രൂപ ഫീസ് കൊടുക്കാനോ ആഹാരത്തിന് എന്തെങ്കിലും മാർഗം കാണാനോ തോന്നാത്ത എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഉമ്മായുടെ ഒരു പകപ്പക നമുക്ക് മനസ്സിലാവും. എന്നെ മോശം പറഞ്ഞ എന്തിന് എന്നുള്ള ചോദ്യവും എനിക്ക് മനസ്സിലാവും. തിരിച്ച് ഞാനൊരു ചോദ്യം ഉമ്മായോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെ ഇരുന്ന് ചോദിച്ചാൽ തെറ്റും നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്ന് ചോദിക്കുന്നത്. എന്റെ ഒരു ചോദ്യം, നിങ്ങളുടെ മകൻ പറഞ്ഞു ഇസ്ലാമിൽ മാതൃഭോഗമുണ്ടെന്ന്. ഒന്നുകിൽ അവർ അത് നിങ്ങൾക്കൊപ്പം എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് കണക്ക് ഞങ്ങൾ, എന്റെ സഹോദരങ്ങൾ എന്റെ ഉമ്മായിക്കൊപ്പം അങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഞാനും എന്റെ മകനും തമ്മിൽ അങ്ങനെ ആയിരിക്കണം, ഞങ്ങൾക്കൊന്നും അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോ തിരിച്ച് ഞങ്ങൾ എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യേണ്ടത്? ടീച്ചറൊക്കെയാണല്ലോ, ഒന്ന് ആലോചിച്ച് എനിക്കൊരു മറുപടി തന്നാൽ മതിയാകും. നിങ്ങളുടെ അനുഭവത്തിൽ ഉമ്മായി അങ്ങനെ ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. അങ്ങനെ ചിന്തിക്കുന്നത് പോലും പറ്റില്ല. അമ്മാതിരിയുള്ള ഇടത്ത് അമ്മയെ പ്രാപിക്കുന്നത് തെറ്റില്ല എന്നൊരു സൂറത്ത് ഓതിക്കൊണ്ട് മാൻ പറയുമ്പോൾ ഈ ഉമ്മ തന്നെ എന്നോട് പറയണു, മകൻ അതിലൊന്നും വലിയ നോളജില്ല, വലിയ പഠിത്തമൊന്നുമില്ല എന്നുള്ളത്. പെണ്ണിന്റെ വീട്ടുകാർക്ക് കുഴപ്പം അതുകൊണ്ടാണ്. നിങ്ങളുടെ അറിവിലേക്ക് ആ സ്ത്രീയും കുട്ടികളും ഇയാളെ കാത്തിരിക്കുകയാണ്. ഇയാള് വിവാഹമോചനം കൊടുക്കുകയോ അവൾ ഫസഹ് പറയുകയോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യത്തെ കെട്ട് വേർപിരിയാനുള്ള കാരണം ഒരു പെൺകുട്ടിയുണ്ട് അതില്. അത് വേർപിരിയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വത്ത് പ്രശ്നം, പണപ്രശ്നം. അവളുടെ ജുവൽസും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഇവൻ നന്നായിട്ട് ദൂർത്തടിച്ച് അർമാദിച്ച് കളഞ്ഞു. അത് കോമ്പൻസേറ്റ് ചെയ്യാൻ അത് കേസ് കൊടുത്തു. ആ പൈസ ഈ ഉമ്മാക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പൊ ഇതാണ് പുള്ളിയുടെ ലൈഫിലുള്ള ഒരു ട്രാജഡി. അവള് കളഞ്ഞിട്ട് പോയി, ദൂർത്തിനും ആർഭാടത്തിനും വേണ്ടിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഡോക്ടറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിവാഹം കഴിച്ചു വരുന്നത്. ജോലിക്കും കൂലിക്കും പോകാതെ ഇങ്ങനെ ദൂർത്തടിച്ച് കളയുന്ന ഒരുത്തൻ്റെ കൂടെ എത്ര കാലം ജീവിക്കാൻ പറ്റും? സ്വാഭാവികമായിട്ടും ആ പെണ്ണ് അതിനുള്ള മറുപടി കൊടുത്തു. അവളെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവളെ വാട്ടിന് പോവുകയും ചെയ്തു. ഇവൻ ചെലവിനും കൊടുക്കുന്നില്ല, നോക്കുന്നുമില്ല, ഒന്നുമില്ല. രണ്ടാമത് പെട്ടെന്ന് തന്നെ മറ്റൊരു വിവാഹം കഴിച്ചു. പ്രണയവിവാഹമായിരുന്നു ആദ്യത്തെ എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. രണ്ടാമത്തെ വിവാഹം, 2 കുട്ടികൾ, അവർക്കും ചെലവിന് കൊടുക്കുന്നില്ല. ഇരുന്നു കൊണ്ട് പൊതുസമൂഹത്തിനെ അങ്ങ് നന്നാക്കാൻ വന്നിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത്? പലരും ചോദിക്കും എന്തിനാ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കുന്നത്? നമ്മൾ ഒരാളുടെ പേഴ്സണാലിറ്റി അറിയണമെങ്കിൽ അയാളുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയണം. അയാൾ കുടുംബത്തിൽ എന്താണ്? ഉമ്മായും വാപ്പായും നരകയാതനയിലാണുള്ളത്. സ്ട്രോക്ക് വന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ വാപ്പ. അവിടെ ഇരിപ്പുണ്ട്, വല്ലാത്തൊരു വിഷമത്തിലാണ് ഇരിക്കുന്നത്. എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള രീതിയിൽ മകനെ തിരിച്ചു കിട്ടണം. മകനാണെങ്കിൽ സംഘികളുടെ കൂടെ ചേർന്നിട്ട് കാണിക്കുന്ന കോപ്പറായത്തിന് ഒരു കുറവുമില്ല. ഒരു കാര്യം മാത്രം എനിക്ക് ആരിഫിനോട് പറയാനുള്ളത്, ഇപ്പമുള്ള സൗഹൃദങ്ങൾ തൂക്കി തലയിൽ വെക്കും. അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ ദൂരെ എടുത്തെറിയും. അന്ന് കൂടെ ഉണ്ടാവുക ഈ ബന്ധങ്ങളായിരിക്കും, ആ കുഞ്ഞുങ്ങളായിരിക്കും. നിങ്ങളുടെ ഉമ്മ ഉണ്ടാവുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. കാരണം ഏകദേശമൊക്കെ ആയിരിക്കുകയാണ് ഒരു പാവം. അപ്പൊ അങ്ങനെയുള്ള നിനക്ക് ആ ബന്ധുക്കളെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് വസ്തുത. അല്ല, നീ ഇസ്ലാമിനെ പറഞ്ഞുകൊണ്ടും സ്വന്തം കുടുംബത്തെ തള്ളി പറഞ്ഞുകൊണ്ടും നീ വലിയ ഹീറോ ആയി നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ ഏറ്റവും വലിയ മടയനെന്ന് ഞാൻ പറയും. ഏറ്റവും വലിയ മടയൻ. ഈ മകനോടൊന്ന് സംസാരിച്ചാൽ അതുപോലും എടുത്തവൻ മാർക്കറ്റ് വൽക്കരിക്കും, അവനതെടുത്ത് യൂട്യൂബിൽ ഇട്ട് കളയും. അങ്ങനെയുള്ള മകനോട് എന്ത് സംസാരിക്കാൻ പറ്റും? നാണം കെടുത്തു. അവർക്കൊരു മകളും കൂടെയുണ്ടേ, ആ കുട്ടിയുടെ ഭാവി നോക്കണ്ടേ? അതിനുമുണ്ട് 3 കുഞ്ഞുങ്ങൾ. അപ്പൊ അത് നോക്കണ്ടായോ? എഡ്യൂക്കേഷൻ ഇസ്ലാമിൽ കൊടുക്കുന്നില്ല, പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നിടത്ത് ഇവന്റെ ഉമ്മായും പഠിച്ചതാണ്, പെങ്ങളും പഠിച്ചതാണ്, ഇവന്റെ 2 പെണ്ണുങ്ങളും പഠിച്ചതാണ്. അപ്പൊ ആ ഉമ്മ കുറ്റക്കാരിയാണോ അല്ലയോ എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം മഹല്ലുകാർക്കാണ്. ആ മകൻ നിരന്തരം വരികയും പൈസ വാങ്ങിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പൊ വരുന്നില്ല കുറച്ചു നാളായിട്ട്, കാരണം ഇപ്പൊ പൈസയുണ്ട് അവന്റെ കയ്യിൽ. കാരണം ഇതുവരെയും അവൻ ഒരു പ്രത്യേക യുക്തിവാദോ ഭക്തിവാദോ ജോലി ചെയ്യാൻ വയ്യാത്ത കുത്തിക്കഴപ്പോ കാണിച്ചുകൊണ്ടിരുന്നിടത്ത് സംഘികൾ അവനെ ഏറ്റെടുത്തു, സംഘികൾ ഫണ്ട് കൊടുക്കുന്നു, ആ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ അവൻ കിടന്ന് അലയ്ക്കുന്നു. അപ്പോഴും ലിയാഖത്ത് അലിയും ജബ്ബാർ മാഷും കൊണ്ടുപോയി എന്റെ മോനെ ചീത്തയാക്കി എന്നാണ് ഉമ്മ പറയുന്നത്.
അപ്പൊ ഇത് എല്ലാവരും അറിയണം. കാരണം ഇതുപോലുള്ള ചില നാറികൾ സ്വന്തം, ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സ്വന്തം കുടുംബത്തിന് പോലും പ്രയോജനമില്ലാത്ത ഈ പരമ തെണ്ടികൾ ഈ സമൂഹത്തിന് എന്ത് ഗുണമാണ് ചെയ്യാൻ പോകുന്നത്? സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അവന്റെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന ഈ നാറികളെ തിരിച്ചറിയണം. ജന്മം കൊടുത്ത തള്ള പറഞ്ഞത് നമ്മൾ കേട്ടു, തന്തയുടെ അവസ്ഥ നമ്മൾ കേട്ടു. ലോകം മുഴുവൻ കെട്ടി നടന്ന് അവർക്ക് കുട്ടികളുണ്ടായി കൊടുത്തിട്ട് 10 പൈസ ചെലവിന് പോലും കൊടുക്കാത്ത ഈ നാറി സുഖിച്ചിങ്ങനെ അങ്ങ് ജീവിക്കുക. കാരണം ഇവൻ കുറച്ച് കാലം ഇവൻ ഇങ്ങനെ അങ്ങോട്ട് ഈ സംഖ്യകൾ കൊടുക്കുന്ന ഇതും പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ കൊണ്ട് ഇവൻ സുഖസുന്ദരമായിട്ട് ഇവൻ കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു പിടി വീഴുന്ന ഒരു ദിവസം ഉണ്ടാവും. ഷെഫീന ബീവി നേരിട്ട് ഈ ഉമ്മയായിട്ട് പോയി സംസാരിച്ച് അവരുമായിട്ട് ഉള്ള ആ അനുഭവമാണ് നമ്മളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. കുറെ കാലമായിട്ട് നമ്മുടെ ഷെഫീന ബീവി ഇപ്പം ജാമിത എന്ന് പറഞ്ഞൊരു കൂതറ സാധനമുണ്ട്, അവളുടെ പുറയാണ്. അവള് ഷെഫീനക്കെതിരെ കേസ് കൊടുക്കുന്നു. അതുപോലെ മറ്റേ നമ്മുടെ കൃഷ്ണന്റെ ജസിന അവള് കേസ് കൊടുക്കുന്നു. അങ്ങനെ പല വിധത്തിൽ ഷെഫീനായെ തകർക്കാൻ വേണ്ടി പല ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യസന്ധമായ കാര്യങ്ങൾ ധീരതയോടുകൂടി ഒരാണ് ചെയ്യാത്ത പ്രവർത്തികളാണ് ഈ ഷെഫീന എന്ന് പറയുന്ന ഈ യൂട്യൂബർ ചെയ്തുകൊണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കണം, നമ്മളതിനെ പ്രൊമോട്ട് ചെയ്യണം. കാരണം ഇത്തരത്തിൽ സമൂഹത്തിന്റെ ഇടയിലേക്ക് അറിയപ്പെടാത്ത പലരുടെയും ഹിസ്റ്ററികൾ എടുത്ത് ചെതഞ്ഞ് പുറത്തിട്ട് കാണിക്കുമ്പോൾ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ പിന്നെ എന്താണല്ലേ, നമ്മൾ പിന്നെ എന്തിനാണ് ഈ വീഡിയോ ചെയ്തിട്ട്? അതുകൊണ്ടാണ് ഇന്ന് ഈ ശുദ്ധ അസംബന്ധം പറഞ്ഞ് നടക്കുന്ന ഈ തെണ്ടികളുടെ ഫാസ്റ്റ് അല്ലെങ്കിൽ ഇവനൊക്കെ ജീവിതത്തിൽ എന്തായിരുന്നു, ഇവനൊക്കെ ആരാണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ ഷെഫീനായിക്ക് ഉണ്ടാകണം. കാരണം ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഈ അറിയിക്കുക, അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.